എന്തിനാ പേടിക്കുന്നത്? തലയിൽ മുടിയില്ല എന്നൊക്കെ പറയുന്നതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. സോ വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ എന്തും വിളിച്ച് പറയാനായിട്ട് ഇപ്പോ. സോ അയാളുടെ പേരെടുത്ത് പറയാം. ഇപ്പൊ ഇങ്ങനെ ഉദ്ദേശിക്കുന്നത് അരുൺകുമാറിനെയാണ്. നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ എല്ലാവർക്കും മനസ്സിലായത്. ആ പേരെടുത്ത് പറയാം. എന്നിട്ട് അയാൾ അർജുനെ വിറ്റ് റേറ്റിംഗ് കൂട്ടണം നാറിയ മാധ്യമങ്ങൾ പറഞ്ഞ നമ്മുടെ akhilmarar ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. ബാ.
അവനവന്റെ ചാനലിന് റീച്ച് ഉണ്ടാക്കി കൊടുക്കാനും യൂട്യൂബിൽ പ്രൈം ടൈമിൽ ഓടുന്ന ഒരു വിഷയം എടുത്തു വെച്ച് ആളി കത്തിച്ചുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവന് പുല്ല് വില പോലും കൊടുക്കാതെ കേവലം കപട സ്നേഹം. നിനക്കൊക്കെ എന്ത് സ്നേഹമാണ് ഉള്ളത്? നീയൊക്കെ നാളെ അടുത്ത വാർത്ത വന്ന് അടുത്ത വാർത്ത ഇറക്കി. നിനക്കല്ലാതെ അർജുനോടൊക്കെ എന്ത് മാന്യത, എന്ത് സ്നേഹം? ഇവിടുത്തെ ഏത് മനുഷ്യ ജീവനോട് നിനക്കൊക്കെ സ്നേഹമുള്ളത്? നിനക്കൊക്കെ വാർത്തയ്ക്കപ്പുറത്തേക്ക് എന്ത് മാനുഷിക മൂല്യമാണ് കേരളത്തിൽ നടക്കുന്ന ഓരോ വിഷയങ്ങൾക്കുമുള്ളത്? ഏത് വിഷയത്തിലാണ് നീയൊക്കെ നീതി നേടിക്കൊടുത്തിട്ടുള്ളത്? അപ്പ അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന കണക്ക് അന്നേരം അന്നേരം കിട്ടുന്ന വിഷയങ്ങൾ എടുത്തു വെച്ച് വാർത്തയാക്കി പ്രചരിപ്പിച്ച് കിട്ടുന്ന കാശും കിട്ടുന്ന റീച്ചും മാക്സിമം മുതലാക്കി എടുക്കുക. അതിനപ്പുറത്തേക്ക് ഏത് വിഷയത്തിലാണ് നീയൊക്കെ കൊണ്ടുവന്നുള്ള വിഷയത്തിൽ നീതി നേടിക്കൊടുത്തിട്ടുള്ളത്? എത്രയോ വിഷയങ്ങൾ നിങ്ങൾക്ക് നമുക്ക് മുന്നിൽ വന്നു, എത്രയോ വിഷയങ്ങൾ വന്നു. അതുകൊണ്ട് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് തെമ്മാടിത്തരമായി മാറരുത്. അത്രയേറെ അരിശമാണ് ഓരോരോ മാധ്യമ പ്രവർത്തകന്റെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ച് കൂവുന്നത് കേൾക്കുമ്പോൾ തോന്നിപ്പോകുന്നത്. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന PK ബാലകൃഷ്ണന്റെ മഹാഭാരതത്തിന്റെ ഈടുകളിൽ നിന്നെടുത്ത ഒരു നോവലുണ്ട്. അതുപോലെ കേരളത്തിന്റെ ദുരന്ത മുഖത്തു നിന്നും നമുക്ക് മുന്നിലേക്കെത്തിയ ഒരു വാർത്തയിൽ നിന്ന് ഞാനും പറഞ്ഞു തുടങ്ങിയാണ് ഇനി ഞാൻ പറയട്ടെ. എനിക്ക് ഇനിയാണ് പറയാനുള്ളത്. ഇതുവരെയും പറയുന്നതുകൊണ്ട് അർത്ഥമില്ലായിരുന്നു. ഒരു ചെറുപ്പക്കാരന്റെ ജീവന് വേണ്ടിയിട്ട് കേരളം ഒന്നാകെ കാത്തിരുന്ന നിമിഷങ്ങളിൽ എന്നെ കേൾക്കുന്ന ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കത്തക്ക രീതിയിലോ എനിക്കറിഞ്ഞൂടാത്ത കാര്യങ്ങൾ വിഡ്ഢിത്തരത്തിലൂടെ പടച്ചുവിട്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് അനാവശ്യമായ ജനരോഷം കുത്തിയിളക്കി ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും കിട്ടുന്ന വരുമാനത്തിന് വേണ്ടിയിട്ട് സമൂഹത്തിൽ ഒരു ശാപമായി മാറാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെയാണ് എന്നോട് പല ആൾക്കാരും പലപ്പോഴായി പറഞ്ഞപ്പോഴും ചേട്ടൻ എന്തുകൊണ്ട് അർജുന്റെ വിഷയത്തിൽ പ്രതികരിച്ചില്ല പ്രതികരിച്ചില്ല എന്ന് ചോദിച്ചപ്പോഴും ഞാൻ നിശബ്ദത പാലിച്ച് മാറി നിന്നത്. എനിക്ക് പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു കാരണം വേണമായിരുന്നു. ഞാൻ ആർക്കെതിരെ എന്തിനെതിരെ പറയണമെന്നുള്ളൊരു കാരണം. എനിക്കൊന്നും അറിഞ്ഞുകൂടാത്ത ഒരു വിഷയത്തിൽ എന്താണ് അവിടെ ചെയ്തു കൊടുക്കണമെന്ന് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. അവിടെ എങ്ങനെ ഇടപെടാൻ കഴിയണമെന്ന് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയാത്ത കാലത്തോളം എനിക്ക് മുന്നിലുള്ള സംവിധാനങ്ങളെ വിശ്വസിച്ചേ പറ്റൂ എന്ന അവസ്ഥയിൽ നിശബ്ദനായിരുന്ന സമയത്തും എനിക്ക് എൻ്റെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വർക്കിന്റെ ഭാഗമായിട്ട് ഞാൻ ജോർജിയയിൽ വന്ന് അതിന്റെ പോസ്റ്റിട്ട സമയത്ത് ഒരുപാട് ആൾക്കാർ വന്ന് പറഞ്ഞു അഖിലേട്ടൻ പ്രതികരിച്ചില്ല. ശരി, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു വ്യക്തിത്വം എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം സംസാരിച്ചു. പക്ഷേ എനിക്കിനി പറയണം, എനിക്കിനിയാണ് പറയാനുള്ളത്.
ഞാനും ബേസിക്കലി വിചാരിച്ചു ഇങ്ങേര് എന്താ പ്രതികരിക്കാത്തത്. സാധാരണ നാട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ഇങ്ങേര് പ്രതികരിക്കുന്നതാണ്. അപ്പൊ ഞാനും വിചാരിച്ചു ഇങ്ങേര് എന്താ പ്രതികരിക്കാത്തതെന്ന്.
സോ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാധ്യമ പ്രവർത്തകരെ കുറ്റം പറയാൻ പറ്റില്ല. സോ നമ്മൾ പറയില്ലേ, just like every coin has two sides. ഇപ്പൊ ഒരു സൈഡേ നമുക്കറിയില്ല, നമുക്ക് അറിയാത്ത കാര്യം പറയാൻ പറ്റില്ല. കുറെ മാധ്യമ പ്രവർത്തകരുണ്ട്, അവിടെ പോയിട്ട് സ്വന്തം ജീവൻ വരെ പണയപ്പെടുത്തിയിട്ടാണ് അവർ അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. സോ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. സോ ഈ TRP അല്ലെങ്കിൽ കണ്ടന്റ് ഈ അർജുനെക്കാളും മുകളിൽ പോണത് എവിടെയാണെന്നറിയോ? കണ്ടന്റിന് വേണ്ടി മാധ്യമ പ്രവർത്തനം ചെയ്യുന്നത് എവിടെയാണെന്നറിയോ? ഇന്ന വിഷ്വൽസ് ഇന്ന ചാനലിൽ മാത്രം പറഞ്ഞിട്ട് അവർ കൊടുക്കും, അല്ലെങ്കിൽ ആദ്യമായി ഈ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞിട്ട് കൊടുക്കും. അവിടെയാണ് ആ അർജുൻ എന്നുള്ള വ്യക്തിയെക്കാളും അവർ TRPയും കണ്ടന്റും മുകളിൽ പോണത്, അല്ലെങ്കിൽ അവർ വ്യൂസിനും അല്ലെങ്കിൽ അവർ TRPക്കും വേണ്ടി അവർ ജോലി ചെയ്യുന്നത് അവിടെയാണ്.
പ്രിയപ്പെട്ടവരെ, നമുക്ക് മുന്നിൽ നിരവധി ദുരന്തങ്ങൾ ഇന്നലകളിൽ ഉണ്ടായിട്ടുണ്ട്, നാളെയും ഉണ്ടായേക്കാം. ഈ ദുരന്തങ്ങളെ എങ്ങനെ നാം നോക്കിക്കാണണം, അതിനെ എങ്ങനെ നാം അതിജീവിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇന്നിവിടെ ഏറ്റവും ശാപമായി മാറിയിരിക്കുന്നത് ഒരു കാലഘട്ടത്തിൽ ജനാധിപത്യത്തിന്റെ നാലാം തൂണ്, ജനാധിപത്യത്തിലെ ഏറ്റവും മഹത്തരമായിട്ടുള്ള തൂണുകൾ എന്ന് വിശേഷിപ്പിക്കുന്ന മാധ്യമ പ്രവർത്തനം, ഈ ജേർണലിസം എന്ന് പറയുന്നത് ഇന്ന് ജനാധിപത്യത്തെ അല്ലെങ്കിൽ ജനങ്ങളെ നശിപ്പിച്ച് നാറാണക്കല്ലടിപ്പിച്ച് ഏതൊരു മനുഷ്യന്റെ ജീവനെയും വികാരത്തെയും എല്ലാം വിറ്റു തിന്നുന്ന പരമനാറികളായി ചില മാധ്യമങ്ങളും ചില മാധ്യമ പ്രവർത്തകരും അധപ്പതിച്ചു പോയി എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അപകടം. ഏറെക്കുറെ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു പരിധിവരെ ഈ തെമ്മാടികളുടെ തെമ്മാടിത്തരത്തെ എതിർക്കാനും സത്യം ജനങ്ങളിലേക്ക് എത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവന്മാർക്ക് ഇന്ന് ഉള്ള ആകെയുള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഈ ജനങ്ങൾ എന്ത് ചിന്തിക്കണം, ജനങ്ങൾ എന്ത് പറയണം, ജനങ്ങൾ എന്ത് കാണണം എന്നുള്ളത് ഇവരുടെ മാത്രം അജണ്ടയായിരുന്നു. ഇന്നത് മാറി സാമൂഹ്യ മാധ്യമങ്ങൾ വന്നപ്പോൾ ജനങ്ങൾ സത്യങ്ങൾ കാണാൻ തുടങ്ങിയപ്പോൾ ഇവന്മാരുടെ അജണ്ടകൾ പലതും നടപ്പിലാക്കാൻ കഴിയാതെ പോയി. എല്ലാവരെയും അല്ല കേട്ടോ, ഉത്തരവാദിത്ത ബോധത്തോടുകൂടി സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന, ജീവിതത്തിൽ മാധ്യമപ്രവർത്തകരാകണം, മാധ്യമപ്രവർത്തനത്തിന്റെ മഹോന്നതി ഉയർത്തിപ്പിടിക്കണം എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന എനിക്ക് പേഴ്സണലി പരിചയമുള്ള നിരവധി മാധ്യമ സുഹൃത്തുക്കളുണ്ട്. അവരെയൊക്കെ തന്നെ സ്നേഹപൂർവ്വവും നന്ദിപൂർവ്വവും ഓർമ്മിപ്പിച്ചുകൊണ്ട് വൃത്തികെട്ട മാധ്യമ പ്രവർത്തനത്തിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കുറെ നാറിയ ജന്മങ്ങളെ ഒന്ന് ചൂണ്ടിക്കാണിക്കണം.
പറഞ്ഞത് കറക്റ്റ്.
അതോടൊപ്പം തന്നെ ഒരു കാര്യത്തെക്കുറിച്ച് അറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഏറ്റവും ബുദ്ധി മാറി നിൽക്കുക എന്നുള്ളതാണ്. അല്പജ്ഞാനം എന്ന് പറയുന്നത് ഏറ്റവും വലിയ അപകടമാണ്. രക്ഷാപ്രവർത്തനം എന്നത് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യത്തിൽ വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന വിഡ്ഢികളെ മാറ്റി നിർത്താനും അവന്മാർ പറയുന്ന കാര്യങ്ങൾക്ക് പുല്ല് വില പോലും കൊടുക്കാതെ അവന്മാരെ ക്യാമറകൾ കണ്ണുകളിൽ നിന്ന് മാറ്റി നിർത്താനും ഇന്നത്തെ മാധ്യമപ്രവർത്തകർക്ക് കഴിയാതെ പോയി. പകരം അവരെന്താ ചെയ്തത്? അവർ ഈ നാട്ടിലെ ജനങ്ങളെ മൊത്തം തെറ്റിദ്ധരിപ്പിക്കത്തക്ക രീതിയിൽ സന്നദ്ധ പ്രവർത്തകരെന്നും രക്ഷാപ്രവർത്തകരെന്നും പറഞ്ഞിട്ട് കൃത്യമായി കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത ആൾക്കാരുടെ വാക്കുകൾ പ്രചരിപ്പിച്ച് അനാവശ്യമായി രാവിലെ മുതൽ രാത്രി വരെ ഒരു വിഷയത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ ജീവനെ വെച്ച് വിറ്റ് കാശാക്കിയ ഈ നാറികൾ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ശാപം.
സോ ആളിപ്പോ പറഞ്ഞത് ഒരുവിധമൊക്കെ കറക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനീഷ്യലി കർണാടക ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ലാപ്സ് ഉണ്ടായിരുന്നു എന്നുള്ളത് സമ്മതിച്ചേ പറ്റുള്ളൂ. കാരണം അവരുടെ MLA വരെ സമ്മതിച്ചു, അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന്. കാരണം അവരാദ്യം നോക്കിയത് അവിടുത്തെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ വേണ്ടി മാത്രമാണ്, ആളെ രക്ഷിക്കണേക്ക് മുമ്പ്. പിന്നീട് ഈ ഇടയായിട്ടാണ് അവർ ആർമി, നേവി എല്ലാവരും വന്നിട്ട് കഷ്ടപ്പെട്ട് ആളെ കണ്ടുപിടിക്കാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. സോ ആദ്യം ആ ഒരു ലാപ്സ് ഉണ്ടായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നീട് ഈ ചാനലുകൾ എന്താ ചെയ്തു വെച്ചാൽ അവിടെ അവർ കുഴിക്കില്ല, ഇവിടെ അവിടെ കുഴിക്കില്ല പറഞ്ഞിട്ട് കുറെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇവൻ നമ്മൾ നോക്കുമ്പോൾ 9 മണിക്ക് 10 മണിക്ക് രാത്രി ഇരുന്ന് ഇവർ പരസ്പരം ഡിബേറ്റ് നടത്തുകയാണ്. ഞാൻ ഇങ്ങനെ ആലോചിക്കും, ആദ്യമൊക്കെ ഞാനും മാനിപ്പുലേറ്റ് ആയി, കാരണം കർണാടക ഗവൺമെന്റ് ഒന്നും ചെയ്യില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് ഇവരുടെ അങ്ങനെ കാണുമ്പോൾ ഇവൻ എനിക്ക് വരെ തോന്നുന്നുണ്ട്, ഇവർ ഈ പരസ്പരം ഇരുന്ന് ഡിസ്കസ് ചെയ്ത് ചർച്ച നടത്തിയിട്ട് എന്താ കാര്യം, അവിടെയുള്ള ആളെ രക്ഷിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇവർ അവിടെ ഇരുന്ന് പറയണം അവിടെ കുഴിക്കി ഇവിടെ കുഴിക്കുന്നു. ഈ സ്റ്റുഡിയോയിൽ ഇരുന്ന് ഇവർക്ക് എന്തറിയാനാണ്? പിന്നലെ ഒരു സോണാർ ഗ്രാഫ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ ഒരു ചാനൽ അവിടെ ഇരുന്നിട്ട് അതിന്റെ മാധ്യമപ്രവർത്തകർ പോയിട്ട് സർക്കിൾ ഇടാണ്, ഇന്ന 2 പോയിന്റ് ആണ് ഇവർ തോണ്ടേണ്ടത്, ഇത്ര അടി താഴെയാണ് വേണ്ടി ഇവർ ഇവിടെ ഇരുന്ന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ വേറൊരു മാധ്യമ പ്രവർത്തകർ വന്ന് അത് മാറ്റിട്ട് അവരും ഇതേപോലെ സർക്കിൾ ഇട്ട് ക്ലാസ് എടുക്കും. ഇവിടെ തോണ്ട് അതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും, അവിടെ തന്നെ ഉണ്ടാവും എന്നൊക്കെ ഇവര് പറയും. ഇവർക്ക് ഇതിനെപ്പറ്റി വല്ല അറിയും. സോ കുറെ ആൾക്കാരെ മാനിപ്പുലേറ്റ് ഈ ചാനലുകളോട് പറ്റി. അത് തന്നെയാണ് നമ്മൾ കുറെ പേരെ ഈ കർണാടക ഗവൺമെന്റിനെതിരെ തിരിയും, അവർ പണിയെടുക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് എന്താ ഉണ്ടായത്? At the end of the day ഈ മാധ്യമ പ്രവർത്തകർക്ക് വേണ്ട TRP തന്നെ. ലാസ്റ്റ് ഈ കർണാടക ഗവൺമെന്റ് പറഞ്ഞ പോലെ തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നദി ഈ വെള്ളത്തിലായിരിക്കും, അവിടെയാണ് തോണ്ടേണ്ടതെന്ന് അവരാദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള്, അതായത് ഈ മാധ്യമ പ്രവർത്തകരടക്കം എല്ലാവരും പറഞ്ഞ ഈ കരയെ തന്നെ ആയിരിക്കും പറഞ്ഞിട്ട് ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കിയത്. സോ ഇത് പറയുന്നതിന്റെ ഇടയിൽ പറയാണ്, ഈ രഞ്ജിത്ത് ഇസ്രായേലിയെ ഇപ്പൊ കുറെ പേര് ഇരുന്ന് തെറി വിളിക്കുന്നുണ്ട്, ആള് കാരണമാണ് രക്ഷിക്കാൻ പറ്റാതെ എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് ഈ റൂമിന്റെ ഉള്ളിൽ ഇരുന്നിട്ടോ വീടിന്റെ ഉള്ളിൽ ഇരുന്നിട്ടോ കാറിന്റെ ഉള്ളിൽ ഇരുന്നിട്ടോ ഘോരഘോരം പ്രസംഗിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അയാൾ അയാളുടെ ജീവൻ വരെ ത്യാഗം ചെയ്തിട്ടാണ് അവിടെ പോയിട്ട് മറ്റേ രക്ഷാപ്രവർത്തനം നടത്തിയത്. അയാൾക്കും അർജുനെ രക്ഷിക്കണം എന്നല്ലേ ഉണ്ടാവുള്ളൂ. വേണം വെച്ചാൽ ആരും തെറ്റൊന്നും ചെയ്യില്ല. സോ അയാളെ തെറി വിളിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം അയാളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, അതായത് ഓരോ രക്ഷാപ്രവർത്തനം ചെയ്യാൻ പറ്റുന്ന മാക്സിമം അയാൾ ചെയ്തിട്ടുണ്ട്. അതൊന്ന് ഓർക്കുക.
ഇതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ കൊറോണ വന്നു. കൊറോണ വന്ന സമയത്ത് കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകൻ, ആ മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്നത് താണ്ട എന്റെ തലയിൽ ധാരാളം ഉള്ള ഒരു സാധനം, തലമുടി മാത്രമല്ല ഒരല്പം യുക്തിയും ബുദ്ധിയും വിവേകവും ഉള്ള ഒരു മനുഷ്യൻ കൂടിയാണ് ഞാൻ. ഇതില്ലാത്തവൻ, ഈ തലയിൽ ഈ രണ്ട് സാധനവും ഇല്ലാത്തവൻ, സ്വയം വലിയ പ്രൊഫസറാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുവൻ ഈ കേരളത്തിലെ ജനങ്ങളെ കഴിഞ്ഞ എത്ര നാളുകൾ കൊണ്ട് വിഡ്ഢിയാക്കുന്നു നിങ്ങൾക്കറിയാമോ? കൊറോണ
സോ akhilmarar ഇപ്പൊ പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. സോ akhilmararക്ക് അയാളുടെ പേരെടുത്ത് പറയാലോ, എന്തിനാ പേടിക്കുന്നത്, തലയിൽ മുടിയില്ല എന്നൊക്കെ പറയുന്നതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. സോ വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ എന്തും വിളിച്ച് പറയാനായിട്ട് ഇപ്പോ. സോ അയാളുടെ പേരെടുത്ത് പറയാം. ഇപ്പൊ ഇങ്ങനെ ഉദ്ദേശിക്കുന്നത് അരുൺകുമാറിനെയാണ്, നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ എല്ലാവർക്കും മനസ്സിലായത്. ആ പേരെടുത്ത് പറയാം, എന്നിട്ട് അയാളെ ക്രിട്ടിസൈസ് ചെയ്യുക. അയാളുടെ തലയ്ക്ക് മുടിയില്ല, അയാൾക്ക് ഇതില്ല, എനിക്ക് അതുണ്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? അയാൾ തിരിച്ചു ചോദിച്ചാണെങ്കിലോ, ഞാൻ അവിടെ പോയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതായത് എന്റെ ജീവൻ വരെ പണയം വെച്ചിട്ട് ഞാൻ ആ മണ്ണിടിയുന്ന സ്ഥലത്ത് പോയി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. akhilmarar എന്ത് ചെയ്തു തിരിച്ചു ചോദിച്ചാൽ എന്ത് ചെയ്യും? akhilmarar video ഇടുന്ന വീട്ടിന്റെ ഉള്ളിൽ നിന്നാണ്, അല്ലാതെ akhilmarar അവിടെ പോയിട്ടൊന്നുമില്ല. തലയിൽ മുടിയില്ല. അയാൾ തിരിച്ചു ചോദിക്കുകയാണ്, എന്റെ ഇത്ര ക്വാളിഫിക്കേഷൻ, akhilmararൽ എന്ത് തേങ്ങയുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ സോ നമുക്ക് ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യുക, അതിനൊക്കെ ഒരു മാന്യത പറയുന്ന സാധനമുണ്ട്. സോ akhilmararക്ക് ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡേർഡാണ് akhilmarar എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തത്. ഇത് നോക്കുകയാണെന്ന് വെച്ചാൽ akhilmarar എന്താ ചെയ്യുന്നത്? akhilmararക്ക് ഇഷ്ടമുള്ളവർ എന്ത് തെറ്റ് ചെയ്താലും akhilmarar അവരുടെ കൂടെ അല്ലേ നിൽക്കുന്നത്. സോ നാട്ടിലുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും ഘോരഘോരമായി പ്രസംഗിക്കുമ്പോൾ അതും ആലോചിക്കണം. ഇവൻ അനിയൻ മിഥുന്റെ കേസ് ബിഗ് ബോസിന്റെ ഒന്ന് എടുത്താൽ മതി. ആര് തെറ്റ് ചെയ്താൽ ആ മൂപ്പർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആളായപ്പോ അവന്റെ ഒപ്പം നിൽക്കുകയല്ലേ ചെയ്യണ്ടായിരുന്നു. പക്ഷെ മുടിയില്ല, ബോഡി ഷേമിങ്, ഇതൊക്കെ ഇന്നത്തെ കാലം 2024-ൽ പൊതുവെ ആൾക്കാർക്ക് കുറച്ച് ബോധമുണ്ട് എന്നൊക്കെ പറയുന്നതാണ്.
വന്ന സമയത്ത് ആദ്യത്തെ 24 എന്ന് പറയുന്ന ചാനൽ ഇദ്ദേഹം വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഇയാളുടെ റിപ്പോർട്ടിംഗ് നിങ്ങൾ കാണണം. ഒരു രോഗം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് ഒരു അപകടം എത്തുമ്പോൾ ജനങ്ങൾക്ക് ഭീതി പടർത്തി അവരെ കൂടുതൽ അപകടകാരികളാ, അവരെ കൂടുതൽ അപകടത്തിലേക്ക് കൊണ്ട് ചാടിക്കുകയല്ല വേണ്ടത്. ആശ്വസിപ്പിക്കാനും എങ്ങനെ അത് പരിഹരിക്കാനും എങ്ങനെ അതിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനും എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഏത് വിഷയത്തിലും ഈ നാട്ടിൽ വിഷം ഏത് രീതിയിലൊക്കെ കുത്തിവെക്കാമോ, അത് ജാതിയുടെ കാര്യത്തിലായിക്കോട്ടെ, സാമ്പാറിന്റെ കാര്യം പറഞ്ഞ് ജാതി കുത്തിവെക്കുന്നവൻ, ഓരോ വിഷയത്തെയും ഓരോ അപകടത്തെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കാശ് കൊടുക്കുന്നവന് വേണ്ടിയിട്ട് എന്ത് തെമ്മാടിത്തരവും ചാനൽ കൂടി വിളിച്ചു പറയുന്ന ഇത്തരം മാധ്യമ പ്രവർത്തകർ ഈ നാടിന്റെ ഒരു വലിയ ശാപം തന്നെയാണെന്ന് എത്രയൊക്കെ നമ്മൾ മാറ്റിവെച്ചാലും പറയാതിരിക്കാൻ കഴിയില്ല. രണ്ടാമത്, നമുക്ക് പ്രളയം വന്ന സമയത്ത് രസകരമായിട്ടുള്ളൊരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാം. അന്ന് പ്രളയം വന്ന സമയത്ത് ഇന്ത്യൻ ആർമി ഇവിടേക്ക് സഹായത്തിനേക്ക് വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയൊരു ജനരോഷം ഉയർന്നു വന്നു. അന്ന് നമ്മൾ ഇന്ത്യൻ ആർമിയെ ഇവിടേക്ക് കൊണ്ടുവന്നില്ല. പകരം ഇന്ത്യൻ ആർമിയെ പിന്നീട് കൊണ്ടുവന്നിട്ട് എന്താ ചെയ്തത്? തഹസിൽദാർമാരും വില്ലേജ് ഓഫീസർമാരും വഴി ഇന്ത്യൻ ആർമിക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്. അന്ന് മന്ത്രിയാണോ അതോ ഉത്തരവാദിത്തപ്പെട്ട മറ്റാരാണോ പറഞ്ഞതെന്ന് ഓർക്കുന്നില്ല. അന്ന് അദ്ദേഹം പറയുകയാണ്, ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ച് അവർക്ക് ഇടുക്കിയിലും മറ്റു പ്രദേശത്തുമൊക്കെ വെള്ളം പൊങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഈ സാഹചര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ അവർക്ക് അറിയത്തില്ല. അതുകൊണ്ട് അവിടെ ഇതൊക്കെ അറിയാവുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ഈ പറഞ്ഞ വില്ലേജ് ഓഫീസർക്കും തഹസിൽദാർമാർക്കും ഇങ്ങനെ കൃത്യമായുള്ള ഒരു സ്കെച്ചിങ് ഇവരുടെ മനസ്സിലുണ്ട്, ഇവർക്ക് ആ പ്രദേശത്തെക്കുറിച്ച് അറിയാം, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവരെ ഏൽപ്പിച്ചതെന്ന്. അപ്പൊ ഞാൻ ചിന്തിച്ചു, ശരിയാണ്, പാകിസ്ഥാനിലും അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഒരുപക്ഷെ യുദ്ധം വന്നിരുന്ന സമയത്ത് ഇന്ത്യൻ ആർമി അവിടേക്ക് പോകുന്ന അവിടുത്തെ വില്ലേജ് ഓഫീസറെ വിളിച്ചു ചോദിക്കും, അവിടുത്തെ തഹസിൽദാരെയൊക്കെ വിളിച്ചു ചോദിക്കും, അതെ ഞങ്ങളിപ്പോ അങ്ങോട്ട് 2 ബോംബിടാൻ വരുന്നുണ്ട്, നിങ്ങൾ അവിടുത്തെ ഒരു റൂട്ട് മാപ്പ് ഞങ്ങൾക്കും തന്നായിരുന്ന വലിയ ഉപകാരം. ഇതുപോലെ വിവരമില്ലാത്ത വിഡ്ഢികൾ നമ്മുടെ ഭരണ സംവിധാനത്തിലുണ്ടെന്ന് ആലോചിക്കണം. നമ്മുടെ സംവിധാനത്തിൽ മാത്രമല്ല, കർണാടകത്തിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട്
സോ ഇതേപോലെ ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. ഈ ചാനലിൽ ഈ ന്യൂസ് വായിക്കാതിരിക്കുന്ന ആങ്കേഴ്സ് വന്ന് പറയണം, അവിടെ കുഴിക്കാൻ പറ, ഇത്ര മീറ്റർ താഴെ കുഴിക്കാൻ പറ, പാറയുടെ അടുത്ത് കുഴിക്കാൻ പറ എന്നൊക്കെ. സോ ഇവർക്ക് ഇതിനെ പറ്റിയിട്ട് എന്താ അറിയാം? ഇന്ത്യൻ ആർമിക്കും അല്ലെങ്കിൽ ഇന്ത്യൻ നേവിക്കും അറിയുന്ന അത്രയൊന്നും നമുക്കും അറിയില്ല, ആർക്കും അറിയണ്ടാവില്ല. അവർക്കറിയാം ഒരു പ്രശ്നം വന്ന് എങ്ങനെ ഡീൽ ചെയ്യേണ്ടത്, എന്തൊക്കെ മെഷീനറി വേണം, എക്യുപ്മെന്റ്സ് വേണം. ഇവരിവിടെ ഇരുന്ന് പറ, ആ എക്യുപ്മെന്റ്സ് കൊണ്ടുവരാൻ പറ. സോ ഇവർ പറയുന്ന പോലെ ഹിറ്റാച്ചി ഒക്കെ എത്ര സ്പീഡിൽ വണ്ടി ഓടിച്ച് വരാൻ പറ്റും, എങ്ങനെ എത്ര സ്പീഡ്, അതിനൊക്കെ ഒരു മിനിമം സ്പീഡല്ലേ വരാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇവർ പറയുന്ന പോലെ ഫെറാറി ഓടിച്ച് വരുന്ന പോലെ വന്ന് കൊണ്ടുവന്ന് വെക്കാം. എന്തുകൊണ്ടാണ് എക്യുപ്മെന്റ്സ് വായിക്കുന്നത്? ഇവർ ഇവിടുന്ന് ക്വസ്റ്റ്യൻ ചെയ്യാണ്. ആരെയാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്? അത് അവിടെയുള്ള നേവിക്കാർക്കും ആർമിക്കാർക്കും ഇവർ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് പ്രശ്നം. ഇപ്പൊ ഇതിന്റെ ഇടയിൽ ആ ബഡ്ജറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് മറ്റേ കസേര ഉറപ്പിക്കൽ ബഡ്ജറ്റ്, കേരളത്തിനൊരു മാങ്ങയും തേങ്ങയും ഒന്നും തന്നില്ല പറഞ്ഞിട്ട് ബഡ്ജറ്റ് വന്നിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ ഇടയിൽ എന്ത് ചെയ്തു, പല ചാനലുകളും ഈ ഒരു ടോപ്പിക് വിട്ടിട്ട് അവർ അതിന്റെ പിന്നാലെ പോയി. കാരണം അവർക്ക് TRP കിട്ടുന്നത് അവിടെയാണ്. അതാണ് പ്രശ്നം.
നമ്മൾ പറയില്ലേ, just like every coin has two sides. നമ്മുടെ അർജുന്റെ അമ്മ ഈ മാധ്യമ പ്രവർത്തകരോടാണ് നന്ദി പറയുന്നത്. അപ്പൊ നമുക്ക് അവരെ കുറ്റം പറയാനും പറ്റില്ല. അർജുന്റെ അമ്മ പ്രധാനമന്ത്രി, നമ്മുടെ മുഖ്യമന്ത്രി, ഈവൻ രാഹുൽ ഗാന്ധി അടക്കം ക്രിട്ടിസൈസ് ചെയ്ത സമയത്ത് പറയുന്നത് നിങ്ങൾ മാധ്യമ പ്രവർത്തകർ എന്റെ ഒപ്പം നിന്നല്ലോ എന്നാണ്. സോ നല്ലവരും ഉണ്ട്, മോശം ആൾക്കാർ. നമുക്ക് കംപ്ലീറ്റ് ജനറൽ ആയിട്ട് എല്ലാവരും മോശമാണെന്ന് പറയാൻ പറ്റില്ല. നന്നായി കഷ്ടപ്പെട്ടവരുണ്ട്, ജീവൻ പണയം വെച്ചിട്ട് വരെ റിപ്പോർട്ട് അവരവരെ ജോലി വൃത്തിക്ക് ചെയ്ത ആൾക്കാരും ഉണ്ട്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ അവരെ കർണാടക ഗവൺമെന്റ് നമ്മൾ കുറ്റം പറയുമ്പോൾ പോലും അവിടുത്തെ ഒരു MLA ഉണ്ട്, അയാൾ ഫുൾ ടൈം അവിടെ നിൽക്കണ്ടായിരുന്നു, മഴയും കൊണ്ട് എല്ലാം കൊണ്ട് അയാളുടെ ജീവൻ അയാളും പണയം വെച്ചിട്ടാണ് അയാൾ അവിടെ നിൽക്കുന്നത്. എന്നിട്ട് അയാൾ ഓരോ ചാനൽ, ഈവൻ മലയാളി സ്ഥലത്തെ റിപ്പോർട്ടർ അടക്കമുള്ള ചാനലുകൾക്ക് ആൾ ഇന്റർവ്യൂസ് ഇങ്ങനെ കൊടുക്കണ്ടായിരുന്നു, നടന്ന കാര്യങ്ങൾ പറയണ്ടായിരുന്നു. സോ നല്ലവരെല്ലാവരും ഉണ്ടെന്ന് മനസ്സിലാക്കുക.
തന്നെ കർണാടക സർക്കാരിന്റെ തുടക്കത്തിലുണ്ടായിട്ടുള്ള ഒരു വലിയ വീഴ്ചയെ പറയാതിരിക്കാനും കഴിയത്തില്ല. ഒരു മനുഷ്യജീവൻ, അത് 1000 മനുഷ്യന്റെ ജീവനായിക്കോട്ടെ, ഒരു മനുഷ്യ ജീവനായിക്കോട്ടെ, ആ മനുഷ്യ ജീവന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കാമോ അത്രത്തോളം പ്രാധാന്യം കൊടുക്കാൻ കഴിയുന്ന ഒരു ഭരണാധികാരി നമുക്കുണ്ടാകണം. അത്തരത്തിലുള്ള ഭരണാധികാരികളെ കുറിച്ച് നമ്മൾ കഥകളിലും മറ്റുമൊക്കെ വായിച്ചിട്ട് ഇപ്പൊ ഒന്നും വേണ്ട, നമ്മൾ ബാഹുബലി എന്ന് പറയുന്ന ഒരു സിനിമ കാണുമ്പോൾ ആ ബാഹുബലി സിനിമയിലെ രാജാവാകാനുള്ള യോഗ്യതയെ കുറിച്ചിട്ട് രാജമാതാ പറയുമ്പോൾ ബാഹുബലിയെ കുറിച്ച്, അമരേന്ദ്ര ബാഹുബലിയെ കുറിച്ച് എന്താ പറയുന്നത്? മറ്റ് ശത്രുക്കളുടെ ജീവൻ എടുക്കുന്നതിൽ മാത്രമല്ല ഒരു രാജാവ് പ്രാധാന്യം കാണിക്കേണ്ടത്. തന്റെ പ്രജ, അത് രാജാവിന്റെ സൈന്യത്തിൽപ്പെട്ടവർ മാത്രമല്ല, തന്റെ ചുറ്റിനുമുള്ള ഒരു പ്രജയുടെ ജീവൻ പോകുന്നത് തടഞ്ഞുകൊണ്ട് വേണം അവൻ ശത്രുവിന്റെ തലയേറിയാൻ. അങ്ങനെ ഒരു സീൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ബാഹുബലി സിനിമയിൽ നമ്മൾ കണ്ടൊരു രംഗമുണ്ട്. ഇതൊരു ഭരണാധികാരിയുടെ മനസ്സിലുണ്ടാവണം. 1000 പേരെ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ഒരാളെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതൊരു ഭരണകൂടത്തിന്റെയും ഭരണാധികാരിയുടെയും വീഴ്ച തന്നെയാണ്. അതിനാക്കം കൂട്ടിയത് ഇത്തരം മാധ്യമ പ്രവർത്തകരും അനാവശ്യമായി ഈ വിഷയത്തിൽ ബഹളം വെച്ച് ചർച്ച ചെയ്ത് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ കൊണ്ട് അവരെ പ്രഷറിലാക്കിയ സോഷ്യൽ മീഡിയയും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് നാളെയിലും അപകടങ്ങൾ വരുന്ന സമയത്ത് ദയവ് ചെയ്ത് അത് പരിഹരിക്കാനുള്ള ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ നമുക്ക് വിമർശിക്കാം. പക്ഷെ ആ വിമർശനം എന്ന് പറയുന്നത് ക്രിയാത്മകമായിരിക്കണം. അതായത് പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. പലപ്പോഴും നമുക്കറിയില്ല ഒരു പർട്ടിക്കുലർ സാഹചര്യത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഒന്നൊന്നും നമുക്കാർക്കും അറിയില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ നിശബ്ദത പാലിക്കുക. ഇതിനു മുൻപ് കൊറോണ വരുന്നു. കൊറോണ വന്ന സമയത്തും ഭീതിയല്ല, അത് അനാവശ്യ ഭീതി. ഞാൻ പറഞ്ഞത് ഒരു ഇപ്പം നിങ്ങളുടെ ഒരു സുഹൃത്ത് സുഖമില്ലാതെ ഒരു ആശുപത്രി കിടക്കുന്ന സമയത്ത് അവൻ മരണപ്പെട്ടു പോകും എന്ന് ഡോക്ടർ നിങ്ങളോട് പറയുകയാണ്. കക്ഷി ഒരിക്കലും രക്ഷപ്പെടില്ല, പരമാവധി ഒരു 6 മാസം എന്ന് നിങ്ങളോട് പറഞ്ഞാൽ പോലും നമ്മൾ എന്തായിരിക്കും അവിടെ ചെന്ന് പറയുക? എടാ നിനക്കൊന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ട് നീ എന്റെ ഒപ്പം നീ തിരിച്ചു വരും, അല്ലെങ്കിൽ അളിയാ നമ്മൾ ഇനി ഇറങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് അവന് നമ്മൾ കോൺഫിഡൻസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതേപോലൊരു സംഭവം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ആയിട്ടുണ്ട്, ഏതോ ഇതേപോലത്തെ ഒരു ചാനലിന്റെ തന്നെയാണ്. അതിൽ കാണിക്കുക എന്താ വെച്ചാൽ കുഴിയുന്ന അഴുകിയ മണം വരുന്നു അല്ലെങ്കിൽ ദുർഗന്ധം വരുന്നു എന്നൊക്കെ. അപ്പൊ ഇതൊക്കെ അവരെ ഫാമിലിക്ക് അറിയാം, സോ ആള് രക്ഷപ്പെടില്ല, എത്രയും ദിവസമായി എന്നൊക്കെ. എന്നാലും അവർക്കൊരു ഹോപ്പ് ഉണ്ടാവുമല്ലോ. അപ്പൊ ആ സമയത്ത് ഇതൊക്കെ കാണുമ്പോൾ അവരുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. സോ ഇവർക്ക് at the end of the day കുറെ മിക്കവാറും എല്ലാ ചാനലും നമ്മൾ ജനറലായി പറയുന്ന നല്ല മാധ്യമ പ്രവർത്തകർ ഉണ്ടെങ്കിൽ പോലും at the end of the day our work ചെയ്യുന്നത് TRPക്കും അതുപോലത്തെ കണ്ടന്റിനും വേണ്ടി മാത്രമാണ്. സോ ഇങ്ങനത്തെ പോസ്റ്റ് ഒക്കെ ഇടുമ്പോൾ അവർക്ക് അപ്പൊ നമ്മൾ പറയില്ലേ, അവനവന്റെ വീട്ടിൽ അല്ലെങ്കിൽ അവനവൻ ഇത് വരുമ്പോൾ മാത്രമേ അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ എന്ന്. ഇതേപോലെ തന്നെ നമ്മുടെ അർജുന്റെ അമ്മ പറയുന്ന വീഡിയോന്റെ താഴെ മോശമായിട്ട് പോയിട്ട് കമന്റ് ചെയ്യുന്ന കുറെ പേരുണ്ട്. ആ നാറികളുടെ അടുത്ത് എനിക്ക് ഇത്ര പറഞ്ഞ, നിന്റെയൊക്കെ വീട്ടിൽ ഇങ്ങനെ വരുമ്പോ മാത്രം നിനക്കൊക്കെ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. പക്ഷെ ഇപ്പൊ കിടന്ന് സന്തോഷിച്ച് ഇങ്ങനെ ആഹ്ലാദിച്ചിരിക്കുന്നുണ്ടാവുമല്ലോ. ഈ വെള്ളിയാഴ്ച എല്ലാവരുടെയും വരും. ആരാന്റെ അമ്മയ്ക്ക് പ്രാന്തായ കാണാൻ നല്ല സുഖമാണ്, പക്ഷെ അവനവന്റെ അമ്മയ്ക്ക് വരുമ്പോ അത് അറിഞ്ഞോളൂ.
ഈ ഒരൊറ്റ വാക്കിൽ അവൻ 6 മാസം ഒരുപക്ഷെ അധികം ജീവിച്ചേക്കും. അതേസമയം മരിച്ചൊന്നും പോകത്തില്ല, കുറച്ച് സീരിയസ് ആണെന്ന് വെച്ചോളൂ. അവനെ അവിടെ ചെന്നിട്ട് നമ്മൾ ഈ രോഗി നമ്മളോട് പറയുകയാണ്, എടാ ഇത് കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറയുന്നത്, ഇപ്പൊ കുഴപ്പം രക്ഷപ്പെടുമായിരിക്കുമല്ലേ? അയ്യോ എന്റെ പൊന്നളിയാ, ഈ രോഗം വന്ന് എത്ര പേരാ ചത്തുപോയേക്കുന്നത്, ഓ ഇത് വലിയ പാടാടാ, ഇനിയിപ്പോ നീ ഉള്ള കാലം നീ അങ്ങ് സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കാം, അല്ലാതെ ഇപ്പൊ ഞങ്ങളെന്തോ പറയുന്നത് എന്ന് പറയുന്നതാണോ അതിന്റെ മര്യാദ? അപ്പൊ നമ്മൾ ഒരാൾക്ക് എങ്ങനെയാണ് ധൈര്യം കൊടുക്കേണ്ടത്? ഇവിടെ ഒരു 99% പേർക്കും ജലദോഷം പോലെ വന്നുപോയ ഒരു രോഗത്തെ അറ്റാക്ക് മൂലം മരിച്ച എത്ര പേരുണ്ടെന്ന് ആലോചിക്കണം. കാരണം ഇവന്മാരുടെ വാർത്ത കേട്ടിട്ട് ABCD ഒരു കാര്യത്തെക്കുറിച്ചും അറിഞ്ഞുകൂടാതെ അനാവശ്യ ഭീതി പടർത്തി വിഷയങ്ങളെ അനാവശ്യമായി വഴിതിരിച്ചു വിടുന്ന ഇത്തരക്കാരെയാണ് സൂക്ഷിക്കേണ്ടത്. നാളെയിലും നമുക്ക് മുന്നിൽ ഇതുപോലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. ദയവ് ചെയ്ത് ഈ സാഹചര്യങ്ങളിൽ ഈ മാധ്യമ പ്രവർത്തകർ ഒരല്പം മാന്യത കാണിക്കാൻ ശ്രമിക്കണം. പരമാവധി ഇത്തരം രക്ഷാപ്രവർത്തകർക്ക് വേണ്ട പിന്തുണ കൊടുക്കണം. അതും പണി അറിയാവുന്നവർക്ക് വേണം. അല്ലാതെ വഴിയിൽ നിന്ന് വന്ന് കയറി രക്ഷാപ്രവർത്തകനാന്ന് വന്ന് പറഞ്ഞ് അവന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അവന് ഭക്ഷണം കൊണ്ട് കൊടുക്കാം. രക്ഷാപ്രവർത്തനം നമുക്ക് ചെയ്യാം. അപ്പൊ പ്രളയം വരുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലെ കടലോരങ്ങളിൽ നിന്നും എത്രയോ മനുഷ്യർ സ്വന്തം ജീവിതം കളഞ്ഞ് സ്വന്തം സമയം കളഞ്ഞ് അവർ ഓടിപ്പിടിച്ച് അവരുടെ ബോട്ടും കൊണ്ട് എവിടൊക്കെ ഓടി നടന്ന് കേരളത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. അവർ ചെയ്യുന്ന കാര്യങ്ങളും ഇന്ത്യൻ ആർമി ചെയ്യുന്ന കാര്യങ്ങളും ഒന്നല്ല, രണ്ടും രണ്ടാണ്. രണ്ട് തരത്തിലുള്ള രക്ഷാപ്രവർത്തനമാണത്. അവർ ചെയ്യുന്നതിന് കുറച്ചുകൂടെ മാനുഷിക മൂല്യമുണ്ടാവും. മറ്റവർ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുകയായിരിക്കും. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞതും നാളെയിലും ഇതുപോലെ ഉണ്ടാവും. അപ്പൊ അനാവശ്യമായിട്ട് വിഷയത്തെ വഴിതിരിച്ചു വിടുന്ന മാധ്യമപ്രവർത്തകരെ തിരിച്ചറിയുക, പ്രോത്സാഹിപ്പിക്കാൻ കാശ് മേടിച്ച് അവനവന്റെ ചാനലിന് റീച്ച് ഉണ്ടാക്കി കൊടുക്കാനും യൂട്യൂബില് പ്രൈം ടൈമിൽ ഓടുന്ന ഒരു വിഷയം എടുത്തു വെച്ച് ആളി കത്തിച്ചുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവന് പുല്ല് വില പോലും കൊടുക്കാതെ കേവലം കപട സ്നേഹം. നിനക്കൊക്കെ എന്ത് സ്നേഹമാണ് ഉള്ളത്? നീയൊക്കെ നാളെ അടുത്ത വാർത്ത വന്ന് അടുത്ത വാർത്ത ഇറക്കി നിനക്കല്ലാതെ അർജുനോടൊക്കെ എന്ത് മാന്യത, എന്ത് സ്നേഹം? ഇവിടുത്തെ ഏത് മനുഷ്യ ജീവനോട് നിനക്കൊക്കെ സ്നേഹമുള്ളത്? നിനക്കൊക്കെ വാർത്തയ്ക്കപ്പുറത്തേക്ക് എന്ത് മാനുഷിക മൂല്യമാണ് കേരളത്തിൽ നടക്കുന്ന ഓരോ വിഷയങ്ങൾക്കുമുള്ളത്? ഏത് വിഷയത്തിലാണ് നീയൊക്കെ നീതി നേടിക്കൊടുത്തിട്ടുള്ളത്? അപ്പ അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന കണക്ക് അന്നേരം അന്നേരം കിട്ടുന്ന വിഷയങ്ങൾ എടുത്തു വെച്ച് വാർത്തയാക്കി പ്രചരിപ്പിച്ച് കിട്ടുന്ന കാശും കിട്ടുന്ന റീച്ചും മാക്സിമം മുതലാക്കി എടുക്കുക.
അത് ഇതേപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഈ ഇടയ്ക്ക് മറ്റേ ഈ ആർമിയൊക്കെ തെരച്ചിൽ നടത്തുന്ന സമയത്ത് കുറെ പേര് ഒരു ബസ്സൊക്കെ എടുത്ത് പോയിട്ട് ഞങ്ങളെ രക്ഷിക്കാൻ, ഞങ്ങൾ വെള്ളത്തിലിറങ്ങാൻ റെഡിയാണ്, ഞങ്ങളെല്ലാം എക്യുപ്മെന്റ്സ് ആയിട്ട് വന്നിട്ട് പറയുന്നുണ്ട്. ഇന്നലെ ന്യൂസിൽ തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു, ഇവൻ നേവിയുടെ ആൾക്കാർക്ക് പോലും അതിൽ ഇറങ്ങാൻ പറ്റില്ല, കാരണം അത്രയും അടി ഒഴുക്കുണ്ടെന്ന്. അതിന്റെ ഇടയ്ക്ക് ഇവര് പോയിട്ട് ഞങ്ങൾ ഇറങ്ങാൻ സമ്മതിക്കില്ല, ഞങ്ങൾ ഇറങ്ങാന്നൊക്കെ പറയുമ്പോൾ പല ചാനലുകൾ ഇവരെ സപ്പോർട്ട് ചെയ്ത് പറയണം. അതായത് ആ നേവിക്കാർ ഇവരെ ഇറങ്ങാൻ സമ്മതിക്കില്ല, ഇവരിറങ്ങി രക്ഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി അവസാനം ഇവരും കൂടി ഇറങ്ങിയിട്ട് ഇവരെ രക്ഷിക്കാൻ വീണ്ടും നേവിക്കാർക്ക് അവർക്ക് അടുത്ത ബുദ്ധിമുട്ടാണ്. അതന്നെയാണ് പറഞ്ഞത്, അവനവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യുക. അതിപ്പോ മെന്റൽ സപ്പോർട്ട് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം എത്തിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ, അല്ലാതെ പോയിട്ട് ഞങ്ങളെ ഇറങ്ങാൻ സമ്മതിക്കില്ല. രണ്ടും വ്യത്യാസമുണ്ട്. ആർമിക്കാരും നേവിക്കാരും പ്ലാൻ ചെയ്തൊരു ഓപ്പറേഷൻ ചെയ്യുന്നതും നമ്മൾ പോയിട്ട് വെള്ളത്തിൽ ചാടി ഞങ്ങൾ പോയി തപ്പിയെടുക്കാൻ പറയുന്നത് വ്യത്യാസമുണ്ട്. ഇപ്പൊ പ്രളയം വന്ന സമയത്ത് നമ്മൾ സഹായിച്ചതും ഈ ഒരു സിറ്റുവേഷൻ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. അത് മനസ്സിലാക്കാൻ നോക്കണം എല്ലാവരും. സോ ഇതന്നെയാണ് മാധ്യമ പ്രവർത്തകർ പറഞ്ഞത്, just like two coins, every coin has both sides. So നല്ലവരും ഉണ്ട്, മോശപ്പെട്ട ആൾക്കാരും ഉണ്ട്. അവർക്ക് TRP content തന്നെയാണ്. അത് നമ്മൾ ഈ ബഡ്ജറ്റ് വന്നപ്പോൾ കണ്ടാണ്, ബഡ്ജറ്റിന്റെ പിന്നാലെ പോയി അവർ ഇന്ത്യക്ക് കേരളത്തിന് ഇത് കൊടുത്തില്ല അത് കൊടുത്തില്ല പറഞ്ഞിട്ട്. സോ നല്ല ആൾക്കാരുണ്ട്, മോശം ആൾക്കാരുണ്ട്. സോ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുക, കുറ്റം പറയാം. പക്ഷെ ആ ഒരു സമയത്ത് ഒരാളെ ഫിസിക്കലി അബ്യൂസ് ചെയ്തിട്ടോ ബോഡി ഷെയിം ചെയ്തിട്ടോ പറയുന്നത് എനിക്ക് താല്പര്യമില്ല.